എല്ലാവരുടെ വീട്ടിലും വിനാഗിരിയും ഉജാലയൊക്കെ ഉണ്ടാവും. എന്നാൽ ഇതുപോലെ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഞെട്ടിക്കുന്ന ഐഡിയാസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉജാല ഒഴിക്കാം. ഈ വിനാഗിരിയിലേക്ക് നമുക്കിനി ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 3-4 തുള്ളി ഉജാല ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തപ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ എടുക്കുന്ന പാത്രം ഇതേപോലെ വലിപ്പമുള്ളതായിരിക്കണം. ചെറിയ ബൗളൊക്കെ ആണെങ്കിൽ പുറത്തേക്ക് പതഞ്ഞ് പൊങ്ങി പോവും. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പതയൊക്കെ താഴേക്ക് പൊക്കോളും. ഇനി നമുക്ക് കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് കൂടി ചേർത്ത് കൊടുക്കാം. വിമ്മോ പ്രില്ലോ ഏതാണോ കയ്യിലുള്ളത് ആ ഒരു ലിക്വിഡ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം വിമ്മിൻ്റെ ലിക്വിഡ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഈ ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ച വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള ചായക്കറ പിടിച്ച കപ്പുകൾ, അതേപോലെ തന്നെ കറികൾ വിളമ്പുന്ന പാത്രങ്ങളിലൊക്കെ നമുക്കറിയാലോ ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ ഈ വെള്ള പാത്രങ്ങൾ, സെറാമിക്കിൻ്റെ ഇതേപോലെയുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരു പഴക്കം തോന്നാറുണ്ട്. പാത്രങ്ങളൊക്കെ നിറം മങ്ങിയും ഇതേപോലെ അഴുക്കും കറയൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറായപ്പോൾ തന്നെ കപ്പ് നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു മഞ്ഞക്കറയും അതേപോലെ തന്നെ അഴുക്കെല്ലാം പോയിട്ട് പുതിയ കപ്പ് പോലെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ള സെറാമിക്കിൻ്റെ കറിപ്പാത്രങ്ങളും ഇതേപോലെയുള്ള കപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കൂ. എത്ര പഴക്കമുള്ളതാണെങ്കിലും ഇതേപോലെ നമുക്ക് പുതു പുത്തനാക്കാൻ പറ്റും. ഒരുപാട് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. വൈറ്റ് കളറിലെ വാഷ് ബേസിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ അതിനൊരു മഞ്ഞ കളർ വരാറുണ്ട്. അപ്പോൾ ആ ഒരു മഞ്ഞപ്പും അതേപോലെ തന്നെ അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുന്ന പാടുകളൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ നല്ല തൂവെള്ള നിറത്തിൽ വാഷ് ബേസിനൊക്കെ കിട്ടാനായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്താൽ മതി. 20 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വാഷ് ബേസിനാണിത്. എന്നാൽ പോലും ഇതിലൊരു മഞ്ഞ കുത്തോ പാടുകളോ ഒന്നുമില്ല. അതേ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായി ഇരുന്നോളും. പിന്നെ നമുക്ക് ക്ലോസറ്റിലുണ്ടാകുന്ന മഞ്ഞപ്പും അതേപോലെ തന്നെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് കളയാനായിട്ടും ഈ ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ ലിക്വിഡ് ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ അഴുക്കുകളൊന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല. അപ്പോൾ അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ആ ഒരു വെണ്മ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇത് ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ടൈൽസ് കൂടി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ലിക്വിഡ് ഞാൻ ടൈൽസിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ള കളറിലെ ടൈൽസിലൊക്കെ ഉറപ്പായിട്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു മഞ്ഞപ്പും കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മഞ്ഞപ്പും കറയൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞ് നല്ലൊരു വെണ്മ ടൈൽസിനൊക്കെ കിട്ടാനായിട്ട് ഇത് ഉപയോഗിച്ച് കഴുകിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതേ നോക്കിക്കേ, ബാത്റൂമും ഞാൻ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലിക്വിഡ് എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് കാണാം. നമുക്കറിയാലോ, ഫ്ലോർ ടൈലിൻ്റെ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗത്തായിട്ട് നല്ലപോലെ അഴുക്കുകളുണ്ടാവും. അപ്പോൾ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഈ ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെയുള്ള കട്ടിങ്ങുകളിലൊക്കെ ഒരല്പം ദേ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ നനവുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് പറ്റി പിടിച്ച അഴുക്കുകളൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് ഇത് നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വൈറ്റ് കളറിലെ സോക്സിലൊക്കെ ഇതേപോലെ അഴുക്കുകളുണ്ടാവും. അപ്പോൾ എത്ര ഉരച്ചാലും അതൊന്നും വൃത്തിയാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളത്തിൽ കുറച്ച് നേരം നമ്മൾ ഇതേപോലെ മുക്കി വച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അഴുക്കുകൾ പോയി കിട്ടും. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ കല്ലേലിട്ടൊന്നും ഉരക്കാതെ ഇതേപോലെയുള്ള ലിക്വിഡിലൊക്കെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സോക്സ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ അഴുക്കുള്ള വസ്ത്രമൊക്കെ ആണെങ്കിൽ കൂടുതൽ നേരം നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ മുക്കി വെക്കണം. ഇതേ നോക്കി, അഴുക്കുകൾ ആ ഒരു മഞ്ഞപ്പാടൊക്കെ നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ബ്രഷ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതേ നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ള വസ്ത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല ഒരു വെണ്മ കിട്ടും. അപ്പോൾ ഇതേ സോക്സിൻ്റെ മഞ്ഞപ്പെല്ലാം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. പിന്നെ അതേ നോക്കിക്കേ, ഈ തോർത്താണെങ്കിൽ നല്ല പുത്തനായി വന്നിട്ടുണ്ട്. 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ ഞാൻ ദേ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സോക്സിൻ്റെ ആ ഒരു മഞ്ഞപ്പും അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉരച്ച് ബുദ്ധിമുട്ടാതെ സോക്സൊക്കെ ഇതേപോലെ വെളുപ്പിച്ചെടുക്കാം. നമ്മൾ കല്ലിലിട്ട് ഒരുപാട് നേരം ഉരക്കുമ്പോൾ ഡ്രസ്സിൻ്റെ ഈട് കുറയും, സോക്സൊക്കെ ആ ഭാഗത്ത് ഹോള് വരും, അല്ലെങ്കിൽ നൂലൊക്കെ പൊങ്ങി വരും. അപ്പോൾ ഇതേപോലെ ചെയ്യണേ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.